Vengola പഞ്ചായത്തിന്റെ ഒന്നാം വാർഡും വാഴക്കുളം പഞ്ചായത്തിന്റെ 14-ാം വാർഡും സംഗമിക്കുന്ന ജാമ്യ തൈക്കാവിൽ HP petrol പമ്പിന് മുന്നിൽ രൂപം കൊണ്ടിട്ടുള്ള റോഡിലെ ഗർത്തത്തിൽ നിരവധി വാഹന അപകടങ്ങളാണ് ദിനം പ്രതി നടക്കുന്നത്.
റോഡ് ബ്ലോക്കിങ് ഇപ്പൊ ആൾക്കാരെത്ര പേരെ ആശുപത്രി കിടന്നറിയാമോ?
വാഴക്കുളം പഞ്ചായത്തിൽ 14-ാം വാർഡും വെങ്ങോല പഞ്ചായത്തിൻ്റെ 1-ാം വാർഡിൻ്റെയും സെൻറ്ററായിട്ട് പിന്നെ മെയിൻ റോഡിൽ എപ്പോഴും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മിനിഞ്ഞാന്നൊരാൾ വീണിട്ട് സാഞ്ചി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുത്തെ മടിക്ക് കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ട് നേരെ രാജഗിരിയിലേക്ക് കൊണ്ടുപോയി. അയാളെ കിഡ്നി അടിച്ചു പോയി എന്നാണ് പറഞ്ഞത് വീണിട്ട്. അങ്ങനെ ഒരുപാട് ആക്സിഡൻറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നാട്ടുകാരായ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഇത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ടയിടുന്ന പല പ്രാവശ്യം കോൺക്രീറ്റ് നാട്ടുകാരായ ആളുകൾ ചെയ്താണ്. പഞ്ചായത്തൊന്നും ചെയ്യില്ല, പഞ്ചായത്തും ചെയ്യാനുള്ള ഒരു അതോറിറ്റികളൊന്നും ചെയ്യില്ല. പല സ്ഥലത്തും പരാതി ചെയ്യുമ്പോൾ PWDക്ക് പരാതി, ഒരുപാട് പരാതികൾ തന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊരു റിപ്പോർട്ടും ഒരു ഇതിൻ്റെ ഒരു വ്യക്തമായ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഇത് ഇപ്പൊ ആളുകളെ ആശുപത്രി കിടക്കുന്ന അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയൊക്കെ ആസൂത്രണത്തിന്റെ പോരായ്മ. ഇവിടെ ഓടയില്ല, ഓട.
ഇരു പഞ്ചായത്തിന്റെ ഭരണാധികാരികളോ PWD വകുപ്പോ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ വാദം. നാട്ടുകാർ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഫലം കണ്ടിട്ടില്ല. 2 മാസത്തിനുള്ളിൽ റോഡ് ഗതാഗതത്തിന് സുഗമമാക്കിയില്ല എങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്യുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു, അപകടം ജനിക്കുമ്പോൾ ശ്രദ്ധ ജനിക്കുന്നു എന്ന വാക്യം അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Avittam media news bureau, Vazhakulam.